Chapter 8, ഹാമാന്റെ ഉപായം, ദുഷ്ടതയുടെയും ദൈവഹിതത്തിന്റെയും പോരാട്ടം. ചോദ്യങ്ങളും ഉത്തരങ്ങളും. ക്വസ്റ്റ്യൻ നമ്പർ 1, എസ്തേർ മൂന്നാം അധ്യായം പരിചയപ്പെടുത്തുന്നത് എന്ത്? ഉത്തരം: എസ്തേർ മൂന്നാം അധ്യായം ആഗാഗ്യനായ ഹാമാൻ എന്ന ഉന്നതാധികാരിയുടെ നിരൂപണങ്ങളും അവന്റെ ദുരുപായങ്ങളും പരിചയപ്പെടുത്തുന്നു. ക്വസ്റ്റ്യൻ നമ്പർ 2, ഹാമാൻ കോപാകുലനാകുന്നതിന് കാരണം എന്ത്? ഉത്തരം: യഹൂദനായ മൊർദെഖായി ഹാമാനെ ആദരിക്കുവാൻ വിസമ്മതിക്കുമ്പോൾ. ക്വസ്റ്റ്യൻ നമ്പർ 3, ഹാമാനെ മൊർദെഖായി ആദരിക്കാതിരിക്കാനുള്ള കാരണങ്ങൾ എന്തെല്ലാം? ഉത്തരം: മൊർദെഖായിയുടെ യഹൂദ പൈതൃകവും ദൈവത്തോടുള്ള വിശ്വസ്തതയും. ക്വസ്റ്റ്യൻ നമ്പർ 4, ഹാമാന് കയറ്റവും ഉന്നത സ്ഥാനവും കൊടുത്ത് അവന്റെ ഇരിപ്പിടം തന്നോട് കൂടിയിരിക്കുന്ന സകലർക്കും മേലാക്കി വെച്ചത് ആര്? ഉത്തരം: അഹശ്വേരോശ് രാജാവ്. ക്വസ്റ്റ്യൻ നമ്പർ 5, മൊർദെഖായിയോടുള്ള പ്രതികാരമായി ഹാമാൻ തീരുമാനിക്കുന്ന സംവിധാനം? ഉത്തരം: ജാതിഹത്യാ സംവിധാനം. ക്വസ്റ്റ്യൻ നമ്പർ 6, യഹൂദർക്ക് അനുകൂലമായി പിന്നീട് വഴിമാറിയ സംഭവം ഏത്? ഉത്തരം: മൊർദെഖായിയോടുള്ള പ്രതികാരമായി ഹാമാൻ ഒരു ജാതിഹത്യ സംവിധാനം തീരുമാനിക്കുന്നു. സാമ്രാജ്യത്തിലെ എല്ലാ യഹൂദന്മാരെയും നശിപ്പിക്കാൻ ഒരു ദിവസം നിശ്ചയിക്കുന്നു. ഈ സംഭവം യഹൂദന്മാർക്ക് അനുകൂലമായി പിന്നീട് വഴിമാറുന്നുണ്ട്. ക്വസ്റ്റ്യൻ നമ്പർ 7, ഹാമാന്റെ വാഗ്ദാനം എന്തായിരുന്നു? ഉത്തരം: രാജഭണ്ഡാരത്തിലേക്ക് 10,000 താലന്ത് വെള്ളി കൊടുത്തയക്കാം എന്നായിരുന്നു ഹാമാന്റെ വാഗ്ദാനം. ഒരു താലന്ത് എത്ര കിലോഗ്രാം ആണ്? ഉത്തരം 34. Question number 9, New Jerome's Commentary പ്രകാരം 10,000 താലന്ത് വെള്ളി എത്ര ടൺ ആണ്? ഉത്തരം 650. ക്വസ്റ്റ്യൻ നമ്പർ 10, പാർസി നിയമപ്രകാരം സമയം നിശ്ചയിക്കുന്നതിന് ഉപയോഗിക്കുന്ന ചീട്ടിന്റെ പേര്? ഉത്തരം പൂര്. ക്വസ്റ്റ്യൻ നമ്പർ 11, പൂര് എന്ന വാക്ക് ഏത് ഭാഷയിൽ നിന്ന് ഏതെല്ലാം ഭാഷയിലേക്ക് വന്ന വാക്കാണ്? ഉത്തരം അക്കേഡിയൻ ഭാഷയിൽ നിന്ന് പാർസിയിലേക്കും എബ്രായ ഭാഷയിലേക്കും വന്ന വാക്കാണ്. ക്വസ്റ്റ്യൻ നമ്പർ 12, പൂര എന്ന വാക്കിന്റെ അർത്ഥം എന്ത്? ഉത്തരം ലോട്ട് അഥവാ ചീട്ട്, നറുക്ക്. ക്വസ്റ്റ്യൻ നമ്പർ 13, പൂര എന്ന വാക്കിന്റെ ബഹുവചനം എന്ത്? ഉത്തരം പുരി. ക്വസ്റ്റ്യൻ നമ്പർ 14, സകല യഹൂദരെയും വധിക്കുവാൻ കൽപ്പന പുറപ്പെടുവിച്ച ദിവസം ഏത്? ഉത്തരം രാജവാഴ്ചയുടെ 12-ാം ആണ്ട് 12-ാം മാസം 13-ാം തീയതി. ക്വസ്റ്റ്യൻ നമ്പർ 15, പാർസികൾ ഉചിതമായ സമയം തീരുമാനിച്ചിരുന്നത് എങ്ങനെ? ഉത്തരം ചീട്ടിട്ട്. ക്വസ്റ്റ്യൻ നമ്പർ 16, പാർസികൾ ഉചിതമായ സമയം ചീട്ടിട്ട് തീരുമാനിക്കുന്ന പതിവ് ഉണ്ടായിരുന്നതായി രേഖപ്പെടുത്തിയിരിക്കുന്ന ചരിത്രകാരൻ ആര്? ഉത്തരം ഹെറോഡോട്ടസ്. ക്വസ്റ്റ്യൻ നമ്പർ 17, ശൂശനിൽ വലിയൊരു കലക്കത്തിന് കാരണമായി തീർന്നത് എന്ത്? ഉത്തരം യഹൂദരെ ബാബിലോൺ രാജ്യത്ത് നിന്ന് തന്നെ ഉന്മൂലനം ചെയ്യുന്നതിനുള്ള രാജകൽപ്പന എല്ലായിടത്തും പ്രചരിപ്പിക്കപ്പെടുന്നു. വംശഹത്യ വ്യക്തമായി ആസൂത്രണം ചെയ്യപ്പെട്ട പദ്ധതിയായിരുന്നു ഇതിലൂടെ അനാവരണം ചെയ്യപ്പെട്ടത്. ഇത് ശൂശനിൽ വലിയൊരു കലക്കത്തിന് കാരണമാകുന്നു. ക്വസ്റ്റ്യൻ നമ്പർ 18, ഹാമാനെ അഹങ്കാരിയാക്കിയ കാര്യങ്ങൾ എന്തെല്ലാം? ഉത്തരം ഹാമാന് ലഭിച്ച സ്ഥാനക്കയറ്റവും അംഗീകാരവും. ക്വസ്റ്റ്യൻ നമ്പർ 19, പദവിയിലുണ്ടാകുന്ന ഉന്നതി മൂലം ലഭിച്ച ആദരവ് ആത്യന്തിക നാശത്തിലേക്ക് നയിക്കുന്നത് എങ്ങനെ? ഉത്തരം പദവിയിലുണ്ടാകുന്ന ഉന്നതി മൂലം ലഭിച്ച ആദരവ് പദവിക്കുള്ള അംഗീകാരം എന്ന് തിരിച്ചറിയുന്നതിന് പകരം അഹന്തയ്ക്കും സ്വന്തം കാര്യലാഭത്തിനും സ്വകാര്യ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കുന്നതിനുമായി വിനിയോഗിക്കപ്പെട്ടാൽ അത് ആത്യന്തിക നാശത്തിലേക്ക് നയിക്കും. ക്വസ്റ്റ്യൻ നമ്പർ 20, ഹാമാൻ തന്നെ ബഹുമാനിക്കാതിരുന്ന മൊർദെഖായിയോടുള്ള ശത്രുത്വം എന്തിന് എതിരായുള്ള ശത്രുത്വമായാണ് പരിഗണിക്കുന്നത്? ഉത്തരം തന്നെ ബഹുമാനിക്കാതിരുന്ന മൊർദെഖായിയോടുള്ള ശത്രുത്വം അമാലേക്യനായ ആഗാഗ്യൻ ഹാമാൻ യഹൂദ ജനതയ്ക്ക് മുഴുവനും എതിരായ ശത്രുത്വമായാണ് പരിഗണിക്കുന്നത്. ക്വസ്റ്റ്യൻ നമ്പർ 21, ഹാമാൻ യഹൂദ ജനതയ്ക്ക് മുഴുവനും എതിരായ ശത്രുത്വമായാണ് പരിഗണിച്ച് സ്വന്തം കാര്യലാഭത്തിനായി ഗൂഢമാർഗം കണ്ടെത്തുന്നത് എങ്ങനെ? ഉത്തരം രാജാവിന് ഭീമമായ ധനം വാഗ്ദാനം ചെയ്ത്. Question number 22, dash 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 എന്നിവയിലുണ്ടാകുന്ന അപകടങ്ങൾ നേതാക്കൾക്കെല്ലാം പാഠമാണ്. ഉത്തരം ജാതിവെറി, അധികാര ദുരുപയോഗം, അഹംഭാവം.
Question number 23. Haman മറന്നുപോയ സത്യമെന്ത്? ഉത്തരം: ഇസ്രായേലിന്റെ രക്ഷിതാവ് ഉറങ്ങാത്തവനാണ്. സങ്കീർത്തനം 121:4. സദൃശ്യവാക്യങ്ങൾ 16-18. ഉത്തരം: നാശത്തിന് മുമ്പേ ഗർവം, വീഴ്ചയ്ക്ക് മുമ്പേ ഉന്നത ഭാവം. ക്വസ്റ്റ്യൻ നമ്പർ 25. ആത്യന്തികമായി യഹൂദരുടെ വിമോചനത്തിന് കാരണമായത് എന്ത്? ഉത്തരം: ശൂശൻ പട്ടണത്തിലുണ്ടായ കലക്കം. ക്വസ്റ്റ്യൻ നമ്പർ 26. യഹോവ നിങ്ങൾക്ക് വേണ്ടി പോരാടും. പുറപ്പാട് 14:14 എന്നത് അന്വർത്ഥമാകുന്നത് എങ്ങനെ? ഉത്തരം: ശൂശൻ പട്ടണത്തിലുണ്ടായ കലക്കം ആത്യന്തികമായി യഹൂദരുടെ വിമോചനത്തിന് കാരണമാകുന്നു. മൊർദെഖായിയുടെ ധൈര്യത്തിലും യഹൂദരുടെ രക്ഷയിലും ദൈവകരം വെളിപ്പെടുന്നു. അദ്ദേഹത്തിന്റെ നിഷേധം പോലും ദൈവപ്രവൃത്തിക്ക് വഴിയൊരുക്കുന്നു. മരണഭീതിയുടെ സന്ദർഭത്തിൽ സ്വന്തം വിവേകത്തിൽ ഊന്നുന്നതിന് പകരം യഹൂദർ മുഴുവനും രട്ടുടുത്ത് വെണ്ണീറിൽ കിടന്നു. അവരുടെ മേൽ കൽപ്പിക്കപ്പെട്ടിരുന്ന രാജവിധി പൂർണ്ണമായും മാറിപ്പോവുകയും ഹാമാനും അവന്റെ മക്കളും തൂക്കിലേറ്റപ്പെടുകയും ശത്രുക്കൾ ഇല്ലാതെയാകുകയും ചെയ്തു. മാത്രമല്ല, യഹൂദന്മാരെയുള്ള പേടി ദേശത്തെ ജാതികളിൽ വീണിരുന്നതുകൊണ്ട് അവരിൽ പലരും യഹൂദന്മാരായി തീർന്നു. ദൈവം നിശബ്ദനായിരുന്നാലും അവൻ തന്റെ ജനത്തെ ഉപേക്ഷിക്കുന്നില്ല. ഇസ്രായേലിനെ ഫറവോനിൽ നിന്ന് രക്ഷിച്ചതുപോലെ ദൈവം എസ്തേറിന്റെ കാലത്തും രക്ഷ നൽകി. ഇസ്രായേലിന്റെ ദൈവം തന്റെ ജനത്തിന് ആശ്രയമാകുന്നു. ഹാമാന്റെ തിന്മയുടെ അനന്തരഫലം പോലും ദൈവം നന്മയ്ക്കാക്കി മാറ്റുന്നു. യഹോവ നിങ്ങൾക്ക് വേണ്ടി പോരാടും എന്നത് ഇവിടെ അന്വർത്ഥമാക്കുന്നു. Thank you.